ഹലോ, അപ്പൊ ഇന്ന് നമുക്ക് ആപ്പിളിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ ഈ apple എപ്പം മേടിച്ചാലും തോല് ഒഴിവാക്കിയേ കഴിക്കാറുള്ളൂ. എന്നാൽ രജീഷ് ചേട്ടന്റെ അഭിപ്രായം എന്താന്ന് വെച്ചാൽ ഈ തോലിലാണ് ഒരുപാട് പോഷക ഘടകങ്ങൾ ഉള്ളത്. അതേപോലെ തന്നെ തോലോട് കൂടി കഴിക്കുമ്പോഴാണ് അതിന്റെ ഒരു യഥാർത്ഥ ടേസ്റ്റ് കിട്ടും എന്നൊക്കെയാണ് മൂപ്പരുടെ ഒരു അഭിപ്രായം. അപ്പൊ അതേപോലെ അഭിപ്രായം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ ശരിയാണ്, ആപ്പിളിലും ആപ്പിളിന്റെ തോലിലൊക്കെ ഒരുപാട് പോഷക ഘടകങ്ങളുണ്ട്. ദിവസവും apple കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. നമ്മുടെ പ്രതിരോധ ശേഷി അത് നന്ദിയും വർദ്ധിപ്പിക്കും. അതേപോലെ ഒരുപാട് ഫൈബർ ഉണ്ട്, ആന്റി ഓക്സിഡൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, എല്ലാം ഒരുപാട് അടങ്ങിയിരിക്കുന്ന ഒരു അത്ഭുത ഫ്രൂട്ട് തന്നെയാണ് നമ്മുടെ ഈ apple. അതേപോലെ നമുക്ക് ക്യാൻസർ വരെ apple കഴിച്ചാൽ ക്യാൻസറിനെ വരെ നമുക്ക് അകറ്റി നിർത്താം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം പണ്ടുള്ള ആളുകൾ പറയും ദിവസവും ഒരു apple കഴിച്ചാൽ നമുക്ക് ഡോക്ടറെ അകറ്റി നിർത്താമെന്ന് പറയും. അപ്പൊ ഇന്ന് അത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. കാരണം ദിവസവും ഇന്നൊരു apple കഴിച്ചാൽ ഡോക്ടറെ നമുക്ക് മാടി വിളിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇന്നത്തെ ഒരു സാഹചര്യത്തിലുള്ളത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ച ആപ്പിളാണ്. അപ്പൊ ഇത് കണ്ടില്ലേ, അതായത് ഈ ആപ്പിളുകൾ കേട് വരാതിരിക്കാനും നല്ലൊരു തിളക്കത്തിനൊക്കെ വേണ്ടിയിട്ട് ഈ ആപ്പിളുകളൊക്കെ മെഴുകിൽ മുക്കിയാണ് ഇന്ന് മാർക്കറ്റിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ മെഴുകില് വെറും മെഴുക് മാത്രമല്ല, അതിൽ ഒരുപാട് കെമിക്കൽസ് എക്സ്ട്രായും അവർ ആഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിൽ മുക്കിയ ആപ്പിളുകളാണ് ഇന്ന് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ആപ്പിളിന്റെ ഈ ഒരു കളറിന് വേണ്ടിയിട്ട് കളേഴ്സും ചേർക്കുന്നുണ്ടാവാം. അപ്പോൾ apple തോലോടെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവര് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഈ ഒരു കാര്യം അറിയാതെ വെറുതെ അസുഖങ്ങൾ വരുത്തി വെക്കണ്ട. അപ്പം തോലോടെ കഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് എങ്കിലും നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം കഴിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഒരു കത്തി കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഈ vax ഒക്കെ പോക്കിയതിന് ശേഷം കഴിക്കാം. പക്ഷെ ഏറ്റവും നല്ലത് apple കഴിക്കുമ്പോൾ തോല് ഒഴിവാക്കിയിട്ട് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യാൻ മറക്കല്ലേ.